നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് കൊച്ചിയിൽ വെച്ച് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ Air India എക്സ്പ്രസിന് അടിയന്തരമായി തന്നെ ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. ബഹ്റിനിലേക്ക് പറന്നുയർന്ന ഈ വിമാനത്തിന് സംഭവിച്ചത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചറിയുകയും പൈലറ്റ് കൃത്യമായി വിമാനത്തെ തിരിച്ചിറക്കിയതും കൊണ്ട് വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. വിമാനത്താവളത്തിൽ നിന്നും ബഹ്റിനിലേക്ക് പറന്നുയർന്ന air india express വിമാനമാണ് ഇങ്ങനെ അടിയന്തരമായി താഴെയിറക്കിയതും സുരക്ഷാ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി സംബന്ധിച്ച് തന്നെയാണ് ഈ വിമാനം തിരിച്ചിറക്കിയതെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. റൺവേയിൽ നടത്തിയ സ്വാഭാവിക പരിശോധനയിൽ ടയറിന്റെ ഭാഗങ്ങൾ റൺവേയിൽ കിടക്കുന്നതായി കണ്ടെത്തി. അതിന് പിന്നാലെയാണ് നെടുമ്പാശ്ശേരിയിൽ വിമാനം അടിയന്തരമായി തന്നെ നിലത്തിറക്കിയത്. വിമാനം പറന്നുയരുന്ന സാഹചര്യത്തിൽ ടയറിന്റെ ചില ഭാഗങ്ങൾ, അവശിഷ്ടങ്ങൾ റൺവേയിൽ പതിച്ചിരുന്നത് തന്നെയാണ് ആശങ്കയ്ക്കിടയാക്കിയത്. ഉടൻ തന്നെ പൈലറ്റിന് കൃത്യമായ നിർദ്ദേശം നൽകി വിമാനം തിരികെ നെടുമ്പാശ്ശേരിയിൽ തന്നെ സുരക്ഷിതമായി ഏറെ നേരത്തെ ആശങ്കകൾക്കിടയിൽ ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. Kochi Bahrain Air India Express വിമാനം മുൻകരുതൽ നടപടിയുടെ ഭാഗമായി എമർജൻസി ലാൻഡിംഗ് നടത്തിയത് കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞത് നൂറിലധികം ആളുകളുടെ ജീവൻ തന്നെയാണ്. ടയറുകളുടെ ഔട്ടർ ലെയറിന്റെ ഒരു ഭാഗം റൺവേയിൽ കണ്ടെത്തി. അതിനെ തുടർന്നാണ് അധികൃതർ അടിയന്തരമായി ലാൻഡിങ്ങിന് നിർദ്ദേശം നൽകിയത്. സാധാരണഗതിയിൽ നമുക്കറിയാവുന്നതാണ്, വിമാനങ്ങളുടെ ടയർ റൺവേയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതായി പല സമയങ്ങളിലും കാണാൻ സാധിക്കും. അതൊക്കെ തന്നെ സ്വാഭാവികമായും അതിൻ്റെ ടിയർ ആൻഡ് വിയറുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ പ്രതീക്ഷിച്ചതിലും അധികമായി ഔട്ടർ ലെയർ കണ്ടെത്തിയത് തന്നെയാണ് ആശങ്കകൾക്ക് വ്യാപ്തി വർദ്ധിപ്പിച്ചത്. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട വിമാനം പിന്നീട് അടിയന്തര സാഹചര്യത്തിൽ തിരിച്ചു വിളിച്ചിറക്കുകയായിരുന്നു ചെയ്തത്. ശേഷം ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നേരം ആശങ്കയുടെ നിമിഷങ്ങൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ടോടുകൂടി ഈ വിമാനത്തെ തിരിച്ചിറക്കുകയാണ് ചെയ്തത്. ഏറെ മണിക്കൂറുകൾ നീണ്ട ഫലപ്രാപ്തിക്കൊടുവിൽ പന്ത്രണ്ട് മുപ്പതോടെ വിമാനം സുരക്ഷിതമായി റൺവേ തൊട്ടു. എമർജൻസി ലാൻഡിങ്ങിന് തൊട്ട് മുന്നോടിയായി തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അഗ്നിരക്ഷാസേന ഉൾപ്പെടെയുള്ള സർവ്വ സുരക്ഷാ സന്നാഹങ്ങളും അവിടെ സജ്ജമായിരുന്നു. നൂറ്റിനാലോളം യാത്രക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. ഇതുകൂടാതെ എട്ടോളം ജീവനക്കാരും. വിമാനം വിമാനത്താവളത്തിന് ചുറ്റും പറന്ന് അതിലുണ്ടായിരുന്ന ഇന്ധനം ചോർത്തിക്കളഞ്ഞ ശേഷമായിരുന്നു ലാൻഡിംഗ് നടത്തിയത്. അരമണിക്കൂർ സമയമാണ് വിമാനത്താവളത്തിന്റെ പരിസരത്ത് വട്ടമിട്ട് കറങ്ങിയത്. ശേഷം ഇന്ധനം പരമാവധി കുറച്ച് ജല ജ്വലന സാധ്യത ഇല്ലാതാക്കി തന്നെയാണ് സുരക്ഷിതമായി റൺവേ തൊട്ടത്. ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുമോ എന്നുള്ള ഭീതി തന്നെയാണ് ഇതിനാധാരമായിട്ടുള്ളത്. വിമാനത്തിൽ എഞ്ചിനീയർമാരുടെ സംഘം പരിശോധനയൊക്കെ തന്നെ ആരംഭിച്ചു. യാത്രക്കാരെ ബഹ്റിനിലേക്ക് എത്തിക്കാനുള്ള നടപടികളും മറുഭാഗത്ത് സിയാൽ ഒരുക്കിയെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായിരുന്നാലും വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്, ഒഴിവായിരിക്കുന്നത്. അതിൻ്റെ ആശ്വാസം തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.